കേരള രാഷ്ട്രീയത്തിൽ നിലവിൽ നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ സി പി എമ്മിന്റെ അടിസ്ഥാന തത്വങ്ങളെയും നയങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം പാർട്ടി അതിന്റെ നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ എന്ന സംശയവും ഉയർത്തുന്നു. വിമർശനങ്ങളെ പോലെ സ്വയം വിമർശനവും ഉൾക്കൊള്ളാൻ തയ്യാറായ ഒരു കേഡർ പാർട്ടിക്ക് ഇനിയെങ്കിലും ഈ വിഷയങ്ങളെ ഗൗരവമായി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് വ്യക്തിയല്ല പാർട്ടിയാണ് പ്രധാനമെന്നത് ഒരു അടിസ്ഥാന തത്വമാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി പാർട്ടി കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങൾ ഒറ്റക്കെട്ടായി നടപ്പാക്കുക എന്നതാണ് രീതി. എന്നാൽ സമീപകാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹം നേതൃത്വം നൽകുന്ന സർക്കാരും ചെയ്യുന്ന ചില കാര്യങ്ങൾ ഈ തത്വത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രളയം, കോവിഡ് തുടങ്ങിയ ദുരന്തങ്ങളെ കാര്യക്ഷമമായി നേരിട്ടപ്പോൾ ലഭിച്ച ജനപിന്തുണ രണ്ടാം സർക്കാരിന്റെ പലയിടത്തും നഷ്ടപ്പെട്ടുവെന്നും പറയാം. ഭരണപരമായ പിഴവുകൾ, മന്ത്രിമാരുടെ പ്രകടനം, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിയമനം തുടങ്ങിയ വിഷയങ്ങളിൽ പാർട്ടിക്ക് വീഴ്ച പറ്റിയതായി ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം പോലുള്ള ഒരു പരിപാടി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല യുവതി പ്രവേശന വിവാദവും അതിനെ തുടർന്ന് സർക്കാർ സ്വീകരിച്ച നടപടികളും കേരളത്തിലെ ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഈ പ്രതിഷേധം ബി ജെ പിക്ക് വലിയ വോട്ട് വർധനവ് നേടിക്കൊടുത്തു. പ്രധാനമായും ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കാണ് ബി ജെ പി ചോർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കാതിരുന്നത് മഹാമാരിയെയും പ്രകൃതി ദുരന്തങ്ങളെയും നേരിടുന്നതിൽ ഒന്നാം പിണറായി സർക്കാർ കാണിച്ച കാര്യക്ഷമത കൊണ്ടാണ്. ക്രൈസിസ് മാനേജ്മെന്റ് എന്നതിന് ലോകത്തിന് തന്നെ മാതൃക കാണിച്ച ഒരു ഭരണാധികാരിയായിരുന്നു അന്ന് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ സർക്കാർ തുടരട്ടെ എന്ന് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ തീരുമാനിച്ചത് അതുകൊണ്ടാണ്. എന്നാൽ ആ ആനുകൂല്യങ്ങൾ രണ്ടാം പിണറായി സർക്കാരിന് ലഭിച്ചില്ല. ഈ സാഹചര്യത്തിൽ ശബരിമല വിഷയത്തിൽ നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകൾ തിരികെ പിടിക്കാനാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ദേവസ്വം ബോർഡാണ് പരിപാടി നടത്തിയതെന്ന് പറയാമെങ്കിലും പൊതുസമൂഹത്തിന് ഇത് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പരിപാടിയാണെന്ന് വ്യക്തമായിരുന്നു. ഈ പരിപാടിയിൽ പ്രതീക്ഷിച്ച ജനപങ്കാളിത്തം ഇല്ലാതിരുന്നത് സർക്കാരിനെതിരെ പ്രതിപക്ഷം ആയുധമാക്കുകയും ഒഴിഞ്ഞ കസേരകൾ ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങൾ പരിപാടിയെ പരിഹസിക്കുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമം പോലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കുന്നതല്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ജാതിയും മതവും തിരിച്ച് സംഗമം നടത്തുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനും ചേർന്ന രീതിയല്ല. എല്ലാ മനുഷ്യരെയും തുല്യരായി കാണുന്ന മഹത്തായ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന സി പി എമ്മിൽ നിന്ന് ആ പാർട്ടിയെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങൾ പ്രതീക്ഷിക്കാത്ത നടപടിയാണ് അയ്യപ്പ സംഗമത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിനിടെ നടന്ന ചില സംഭവങ്ങൾ മതേതര വിശ്വാസങ്ങളെ കൂടുതൽ വേദനിപ്പിച്ചു. സി പി എം വർഗീയ വിഷം ചീറ്റുന്ന ഒരാളെന്ന് വിശേഷിപ്പിച്ച വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ് കാറിൽ വേദിയിൽ എത്തിച്ചത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഇത് രാഷ്ട്രീയ എതിരാളികൾക്ക് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വലിയ ആയുധം നൽകി. സി പി എം ലക്ഷണമൊത്ത വർഗീയവാദി എന്ന് ആരോപിക്കുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ആശംസാ സന്ദേശം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ വേദിയിൽ വെച്ച് വായിച്ചത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമായി. ഈ രണ്ട് സംഭവങ്ങളും മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകില്ലെന്ന് സി പി എം നേതൃത്വം മനസ്സിലാക്കണം. ഈ വിഷയങ്ങൾ മലബാർ, മധ്യകേരളം എന്നിവിടങ്ങളിൽ ഇടതുപക്ഷത്തിനെതിരെ വലിയ പ്രചാരണമായി മാറിയിട്ടുണ്ട്. C P M B J പിയുടെ ബി ടീമാണെന്ന ആരോപണങ്ങൾക്കും ഇത് ശക്തി നൽകുന്നു. വെള്ളാപ്പള്ളി നടേശനുമായി അടുപ്പം സ്ഥാപിക്കാൻ കാരണം ബി ഡി ജെ എസ് എന്ന പാർട്ടിയെ ഇടതു മുന്നണിയിൽ എടുക്കാനുള്ള താല്പര്യമാണെങ്കിൽ അത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ബി ജെ പി പോലും ഒരു ബാധ്യതയായി കാണുന്ന പാർട്ടിയാണ് ബി ഡി ജെ എസ്. വെള്ളാപ്പള്ളിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഈഴവ വിഭാഗത്തിൽ കാര്യമായി സ്വാധീനമില്ലെന്നത് കേരളം അറിയുന്ന യാഥാർത്ഥ്യമാണ്. വെള്ളാപ്പള്ളിയെ തോൽപ്പിക്കാൻ ആഹ്വാനം ചെയ്തവർക്ക് പോലും ഈഴവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു കയറാൻ സാധിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളിയുടെ മുൻകാല വർഗീയ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ആ നീക്കത്തിന്റെ മുനയൊടിക്കുകയും ചെയ്തത് സാക്ഷാൽ വി എസ് അച്യുതാനന്ദനായിരുന്നു. വി എസ് ഒടിച്ചു കളഞ്ഞ ആ മുന വീണ്ടും ചെത്തിമിനുക്കാൻ ആര് ശ്രമിച്ചാലും അത് മുളയിലെ നുള്ളിക്കളയേണ്ടതുണ്ട്. അതിനാവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് തന്നെ ഉയർന്നു വരേണ്ടതും അനിവാര്യമാണ്. സി പി എമ്മിനെ സ്നേഹിക്കുന്ന സാധാരണ ജനവിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ഈ വിഷയങ്ങളെല്ലാം ഒരു ആത്മപരിശോധനയ്ക്ക് സി പി എം നേതൃത്വത്തെ പ്രേരിപ്പിക്കേണ്ടതാണ്. അധികാരത്തിനു വേണ്ടി പ്രത്യയശാസ്ത്രങ്ങളെയും അടിസ്ഥാന തത്വങ്ങളെയും ബലി കഴിച്ചാൽ അത് പാർട്ടിയുടെ അടിത്തറ തന്നെ ദുർബലമാകും. അതുകൊണ്ട് വിമർശനങ്ങളെ സ്വീകരിക്കുകയും തിരുത്തലുകൾ വരുത്തുകയും ചെയ്യുന്നത് സി പി എമ്മിന്റെ നിലനിൽപ്പിനും അനിവാര്യമാണ്. ശബരിമല അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട സി പി എം സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ പാർട്ടിയുടെ തുടർഭരണ സാധ്യതകളെ പ്രതികൂലമായും ബാധിച്ചേക്കാം. ഹൈന്ദവ വോട്ടുകൾ തിരികെ പിടിക്കാൻ ലക്ഷ്യമിട്ട ഈ നീക്കം മതേതര വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചതും വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ കാറിൽ കൊണ്ടുപോയതും സി പി എമ്മിനെ ബി ജെ പിയുടെ ബി ടീം എന്ന് ചിത്രീകരിക്കാൻ പ്രതിപക്ഷത്തിന് അവസരം നൽകിയിരിക്കുന്നു. സി പി എമ്മിന്റെ പ്രധാന വോട്ട് ബാങ്കുകളായ മതേതര, ഹൈന്ദവ, മുസ്ലിം, ക്രൈസ്തവ വിഭാഗങ്ങളിൽ ഈ നീക്കങ്ങൾ ആശങ്ക സൃഷ്ടിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് മലബാർ, മധ്യ കേരളം എന്നീ മേഖലകളിൽ ഈ വിഷയങ്ങൾ വലിയ പ്രചാരണ വിഷയമായി മാറിക്കഴിഞ്ഞു. പരമ്പരാഗതമായി സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗങ്ങളിൽ ഈ നടപടികൾ ഉണ്ടാക്കിയ അതൃപ്തി വരും തിരഞ്ഞെടുപ്പുകളിൽ വോട്ടായി പ്രതിഫലിച്ചേക്കാം. അതുകൊണ്ട് ഈ വിഷയങ്ങൾ സി പി എമ്മിന്റെ തുടർഭരണത്തിനൊരു വലിയ വെല്ലുവിളിയാണ്. പാർട്ടി നയങ്ങളിലും നിലപാടുകളിലും ഒരു ആത്മപരിശോധന നടത്തിയില്ലെങ്കിൽ അത് വലിയ തിരിച്ചടികൾക്ക് കാരണമായേക്കാം.